എന്റെ അമ്മേ.
പട്ടി
ആരോടെ പട്ടിന്ന് വിളിച്ചേ?
ചേട്ടായി അല്ല, നായ നക്കിയതാ. പോടി. ആ, ഒരു സോഡയും രണ്ട് പഴവും വേണം. കൊല്ലാതൊരു വിലയും പറയൂ.
2.50.
ആ, ഇതാ 2.50.
ഇതൊന്നല്ലേ ഉള്ളൂ.
ആര് പറഞ്ഞു? ഇതൊരമ്പത്, ദാ ഇതൊരമ്പത്, 2.50. വരട്ടെ. ഓ എന്റെ പൊന്ന് ചേട്ടായി, കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ച് എന്നെ വിഷമിപ്പിക്കരുത്.
ഡോഡോ, ബാക്കി കാശ് തന്നിട്ട് പോടോ.
എനിക്ക് ഈ വേഷം മാത്രമേ ഉള്ളൂ, ക്ഷമിക്കണം.
ഡോ
ഇനി ഇവിടെ നിന്നാ പ്രശ്നമാവും. Auto brother please. അനിയ, ഒരു ഉപകാരം ചെയ്യാമോ?
ചെയ്യാം.
സൂര്യ ഗ്രൂപ്പിന്റെ ഓഫീസ് വരെ ഒന്ന് കൊണ്ടുപോയി വിടാമോ?
ആനന്ദ സാർ കയറ്.
ആ, thank you. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ.
മത്തായിയുടെ ഹോട്ടൽ കയറിയാൽ തന്നെ ഐശ്വര്യ.
ആ, നല്ലവനായതുകൊണ്ട് എന്നെ ഉപദ്രവിച്ചില്ല ഭഗവാനെ. ഓ, എവിടെ എവിടെ എവിടെ? ആ, വലിയ ഉപകാരം. ആ ആ, ഉപകാരം ചെയ്തിട്ട് പ്രതിഫലം ചോദിച്ചാൽ പാപം കിട്ടും, ചോദിച്ചില്ലെങ്കിലോ പുണ്യം കിട്ടും.
ഹലോ, കാശ് തന്നില്ല. പുണ്യം പാവം, മര്യാദയ്ക്ക് കാശ് തന്നിട്ട് പോടോ.
ആ, എന്റെ കാശുണ്ടായിരുന്നെങ്കിൽ അനിയ ഒരു ഉപകാരം ചെയ്യൂ എന്ന് ഞാൻ പറയില്ലല്ലോ. വണ്ടി വിടറേ എന്നല്ലേ പറയൂ.
ഈ അടവൊക്കെ കയ്യിലിരിക്കട്ടെ, മര്യാദയ്ക്ക് കാശ് കാടോ.
ഞാൻ ഈ കമ്പനിയിൽ ജനറൽ മാനേജർ ആകാൻ പോകുന്ന ആളാ, മനസ്സിലായോ?
ജനറൽ മാനേജറോ?
യെസ്.
കാശെടുക്കണ.
കാശിന് വരെ ടൈം മതിയോ? അയച്ചു തരാം, അയച്ചു തരാം.
എനിക്കെന്തിനാ കാശെടുക്കാൻ?
ആ, കാശില്ലെന്ന് പറഞ്ഞില്ലേ സുഹൃത്തെ?
കാശ് തരാൻ തന്നെ വെറുതെ വിടില്ല. തനിക്കെന്നെ അറിയോ?
Please behave properly.
കാലത്തെ തന്നെ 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 പോലെ കുറെ ആളുകൾ വന്ന് കയറും.
Auto drivers ഇങ്ങനെ പെരുമാറാൻ പാടില്ല. ഷർട്ടൊന്നും കയറരുത്. ഞാൻ ചാർജ് എടുക്കേണ്ട ദിവസമാണെന്ന്.
ഇല്ല, വിടില്ല.
Please don't behave like this. ഓ,
പോടോ.
എന്താണോ ഈ കാണിച്ചത്? ഓ,
ടൈയെങ്കിൽ ടൈ. ഈ വരുന്നത് വട്ടനാണേ, സൂക്ഷിച്ചോ.
വട്ടൻ
ഒക്കെ കീറി നാശ.
അവിടെ നിൽക്ക്. എന്ത് വേണം?
എനിക്ക് MD ഒന്ന് കാണണം.
MD അകത്തില്ലെന്നേ.
നമ്പർ ഇടാതെ കാണണമെന്ന് പറഞ്ഞാൽ കാണണം.
പറ്റില്ലെന്ന് പറഞ്ഞില്ലേ?
മിസ്റ്റർ, ഞാൻ ആരാണെന്ന് തനിക്ക് മനസ്സിലായോ? ഈ കമ്പനിയുടെ ജനറൽ മാനേജരായി ചാർജ് എടുക്കാൻ വന്ന.
ജനറൽ മാനേജരാ?
അതെ, ഞാൻ ചാർജ് എടുത്ത് ആദ്യം തന്റെ ഫ്യൂസ് വരും. ബഹുമാനത്തോടെ സല്യൂട്ട് ചെയ്ത് അകത്തേക്ക് കൊണ്ടുപോകണം. It's my order.
എടാ, തന്നോട് ഞാൻ പറ്റില്ലെന്ന് പറഞ്ഞില്ലേ?
പറഞ്ഞത് അനുസരിക്കില്ലല്ലേ?
ഇല്ല,
എന്നാ ഞാൻ അങ്ങോട്ട് പോവാണ്. തനിക്ക് ഇഷ്ടാവുന്ന ചെയ്.
താൻ എങ്ങോട്ട് ഇങ്ങോട്ട് വേണം.
Please leave me.
തന്നെ
ആളറിയാതെ താനൊന്നും ചെയ്യരുത്. ഞാൻ ആരാണെന്ന് മനസ്സിലാക്കാതെ don't behave like this.
നിന്നെ.
Please. എന്നെ വിട്. വിടാനല്ലേ പറഞ്ഞത്?
അയ്യോ. ഹലോ സാർ, ഒരു ഭ്രാന്തൻ MD കാണണമെന്ന് പറഞ്ഞ അകത്തേക്ക് വന്നിട്ടുണ്ട്.
ഒരു MD-കാരന്റെ ഗതികേടേ.
നമസ്കാരം സ്വാമി.
സ്വാമിയല്ല, മേനോൻ.
ആ നമസ്കാരം മേനോ. എന്തോരം കഷ്ടപ്പെട്ടെന്നറിയോ ഞാൻ ഈ കമ്പനിയിലോട്ട് വലിഞ്ഞു കയറാൻ. കുറച്ച് വെള്ളം തരുമോ? ഇല്ല വേണ്ട, ഞാൻ എടുത്തോളാം. നോക്കണ്ട നോക്കണ്ട, കൊണ്ടുവിട്ട് ആട്ടോക്കാരെ വലിച്ചു കീറിയതാ. ദേ ഈ നിങ്ങളുടെ സെക്യൂരിറ്റിക്കാരനും.
അപ്പൊ സെക്യൂരിറ്റിക്കാരനായിട്ട് ഉടയ്ക്കോ?
പിന്നെ പിന്നെ നല്ല പൊരിഞ്ഞ പിടിയുമലിയല്ലായിരുന്നു. ഞാൻ പിടിച്ചൊരു തള്ളു വെച്ചു കൊടുത്തു. വാച്ചുമാൻ ആരൊന്നു കേട്ടേൻ, നമ്പ്യാരെന്ന് ചൊല്ലിനേൻ, വാച്ചുമാൻ കേട്ടതാ കോപിച്ചു, മേനോനെ പൊറുക്കണേ.
അല്ല, താനാരാ?
ഞാൻ ഈ കമ്പനിയുടെ ജനറൽ മാനേജരാകാൻ പത്രപരസ്യം കണ്ടു വന്നയാളാ. നിങ്ങൾ ആവശ്യപ്പെട്ട ക്വാളിറ്റീസ് ആൻഡ് ക്വാളിഫിക്കേഷൻസ് എല്ലാം എനിക്കുണ്ട്. അവിവാഹിതൻ, സുന്ദരൻ, സൽസ്വഭാവി, MBA degree and lots of experience etcetera etcetera.
തന്റെ സർട്ടിഫിക്കറ്റുകളൊക്കെ എവിടെ?
അത് മാത്രം ചോദിക്കരുത്. എല്ലാം നഷ്ടപ്പെട്ട ഒരു ഹതഭാഗ്യനാണ് ഞാൻ. അതിവിദഗ്ധമായ ഒരു മോഷണം. എന്റെ പെട്ടി തട്ടിക്കൊണ്ടുപോയി. സാരമില്ല, ജോയിൻ ചെയ്തിട്ട് ഡ്യൂപ്ലിക്കേറ്റിന് അപേക്ഷിക്കാം, അതുപോലെ.
ആളിവിടെ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിലും ജനറൽ മാനേജറായി ഒരാളവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്.
ആ
ഒരു മിനിറ്റ്. One mister Ramesh Nambiar.
ആ കക്ഷി ഞാനാണ്. എന്താ അതില്ലാന്ന് പറഞ്ഞില്ലേ?
എനിക്ക് സർട്ടിഫിക്കറ്റ് ഒക്കെ അവിടെ. ഇറങ്ങി പോടോ,
എന്ന് പറഞ്ഞാൽ എങ്ങനെ? 10 പൈസ കയ്യിലില്ലാതെ ഡൽഹിയിൽ നിന്ന് തെണ്ടി തിരിഞ്ഞെത്തിയവനാണ് ഞാൻ. സത്യം പറഞ്ഞാൽ എനിക്ക് 3 ദിവസം ജലപാനം കഴിച്ചിട്ട്. സാർ എന്നെ സഹായിക്കണം, പ്ലീസ് ഹെൽപ്പ് മീ സാർ.
ഇറങ്ങി പോടോ. കണ്ണി കണ്ട ഭ്രാന്തന്മാരൊക്കെ.
പ്രാന്തം തന്റെ അച്ഛനാണോ?
നീ എന്റെ അച്ഛന് പറഞ്ഞോ?
ആ ആ അച്ഛനും പറയും അപ്പൂപ്പനും പറയും. എങ്ങോട്ടാ വിളിക്കുന്നത്?
ഹലോ, മെന്റൽ ഹോസ്പിറ്റലല്ലേ?
മെന്റൽ ഹോസ്പിറ്റലിലേക്ക് വിളിക്കരുത്. ഫോണോടെ വെക്കാൻ.
പോണ്ട.
സാറ് വിളിച്ചോളൂ, ഞാൻ നോക്കിക്കോളാം.
ഹലോ, ഇത് സൂര്യ ഗ്രൂപ്പിന്നാണേ.
പിടിക്കണോ അങ്ങോട്ട്?
ഇവിടെ ഒരു വയലന്റ് കേസ് വന്ന് പറ്റിയിട്ടുണ്ട്.
വയലന്റ് തന്റെ അപ്പൂപ്പനാണോ?
അതോ വഴിപോക്കനാ, ഒരു ഭ്രാന്തനാ.
വഴിപോക്കൻ തന്റെ അമ്മായിയപ്പൻ, ഭ്രാന്തൻ തന്റെ അമ്മാവൻ.
ഉടനെ ആംബുലൻസ് അയക്കണം.
തന്നെ കൊല്ലും ഞാൻ. താൻ എന്നെ മെന്റൽ ഹോസ്പിറ്റലിലേക്ക് അയക്കുമല്ലേ? എന്നാ ഞാൻ തന്നെ ഡെന്റൽ ഹോസ്പിറ്റലിലോട്ട് അയക്കും.
അയ്യോ,
ഗേറ്റിലാണ് സെക്യൂരിറ്റി, നാലു ചുറ്റും വാച്ചർമാർ. രക്ഷപ്പെടാൻ ഒരു മാർഗവും കാണുന്നില്ല ഈശ്വര.
അകത്തുനിന്ന് ഒപ്പിട്ട് കൊടുത്ത് ബോഡി കൊണ്ടുവയ്ക്കുള്ളൂ.
ആ പിന്നെ ആംബുലൻസ് റെഡിയല്ലേ?
ഇപ്പൊ വിളിച്ചിട്ടുണ്ട്.
ആ
ഹലോ, ഇന്ന് ബെഡൊന്നും ഒഴിവില്ല, തറയിൽ കിടക്കണം. റിലേറ്റീവ്സിന്റെ അഡ്രസ്സ് ഡ്യൂട്ടി ഡോക്ടർ കൊടുക്ക്. നാളെ ഷോക്ക് അടിപ്പിക്കണം.
ഷോക്കോ? എനിക്ക് ഭ്രാന്തില്ല ഡോക്ടർ.
എല്ലാരും ഇങ്ങനെയൊക്കെ തന്നെ പറയുന്നത്. അക്യൂട്ട് ഷിസോഫ്രീനിയ തനിക്ക്.
What you mean?
Yes, ഒരു തരം ഡിപ്രഷൻ സൈക്കോസിസ്, വയലന്റ് ആകുന്ന ടൈപ്പാ.
ആ സൈലന്റ് ആയിക്കൊള്ളാം സിസ്റ്ററെ. ഡോക്ടർ ദയവ് തന്നെ ഷോക്ക് അടിപ്പിക്കരുത്. ഞാൻ പവർ ഗേറ്റിലെ GM ആയിരുന്നു. ഞാനൊരു MBA കാരനാണ് ഡോക്ടർ.
MBBS എന്ന് പറയാഞ്ഞത് മഹാഭാഗ്യം.
ആ
നാളെ പവർ തലേ കയറി കഴിയുമ്പോഴേ ഒക്കെ മാറിക്കിട്ടും.
ആ, ഉറങ്ങാൻ മരുന്ന് കൊടുത്ത് എനിമയും വെച്ച് കിടത്തി.
അയ്യോ, എനിമി.
അയ്യോ പാവം, നല്ലൊരു ചെറുപ്പക്കാരൻ. ആന മയക്കി അടിച്ച് മയ്യത്തായതാ. നല്ല വാസന. ഇങ്ങോട്ട് ചാരി നിന്നോ. ആ, കത്തിക്കുന്നതിന് മുമ്പ് രക്ഷപ്പെടണം. അനിയ, സിറ്റിയിൽ എന്നെ ഒന്ന് ഇറക്കി വിട്ടേക്കണേ. മുന്നോട്ട് നോക്കി വണ്ടി ഓടിക്കണോ?
നോൺസെൻസ്. നിങ്ങളൊക്കെ എവിടെ വായി നോക്കി നിൽക്കായിരുന്നു?
സാർ, ഞങ്ങളാ പേഷ്യന്റിനെ വരാന്ത നിർത്തിയിരിക്കുകയായിരുന്നു.
എന്നാ പിന്നെ റോഡിൽ നിർത്താൻ പാടില്ലായിരുന്നോ? എടോ, ഈ ഹോസ്പിറ്റലിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു പേഷ്യന്റ് ചാടിപ്പോണത്.
ക്ഷമിക്കണം സാർ.
ഞാൻ ക്ഷമിച്ചാ പോരല്ലോ, ഇതിനാര് മറുപടി പറയും? എടോ, ഇവിടെ കിടന്ന ഡെഡ് ബോഡി എടുത്തെറിഞ്ഞിട്ടല്ലേ അയാൾ ആംബുലൻസിൽ കയറി രക്ഷപ്പെട്ടത്.
അവനെ പ്രതിയാക്കില്ലേ നിങ്ങൾ കുടുങ്ങും.
ഇനി അവനെ പിടികൂടിയിട്ട് നിങ്ങൾ ജോലി കയറിയാ മതി. അതുവരേക്കും you are under suspension.
സാറന്മാരെ, സാറന്മാരെ, പെട്ടെന്ന് എന്തെങ്കിലും ഒരു ജോലി തന്ന് എന്നെ രക്ഷപ്പെടുത്തണം. ഇല്ലെങ്കിൽ മെന്റൽ ഹോസ്പിറ്റലിൽ നിന്ന് ആൾ വന്ന് എന്നെ പൊക്കും.
താൻ ഭ്രാന്താശുപത്രിയിൽ നിന്ന് ചാടിയതാണോ?
അതെങ്ങനെ മനസ്സിലായി?
എടാ, അത് കണ്ടാലറിയില്ലേ?
അയ്യോ, ഞാൻ ഭ്രാന്തനല്ല. ഇങ്ങനെ ജോലിയില്ലാതെ അലഞ്ഞു കിടന്നാ ഞാൻ മുഴു ഭ്രാന്തനായി പോവും.
ആട്ടാ, നിനക്ക് എന്ത് പണി അറിയാം?
എന്ത് പണി വേണേലും ചെയ്യാം.
പാവം, വീട്ടിലൊരു വാച്ച്മാനെ നിർത്തണമെന്ന് അമ്മാവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അത് തന്നാലും മതി, ഞാൻ കാല് പിടിക്കാം സാർ.
നമുക്ക് നല്ല ഒറിജിനൽ കൂർക്ക കിട്ടും. ഇവന്റെ ഭാവം രൂപം മുഖമൊന്നും ഒരു കൂർക്കയ്ക്ക് ചേർന്നല്ല. അവിടെ
സാർ, അങ്ങനെ പറയരുത് സാർ. ഞാൻ എന്റെ മുഖം കൂർക്കയ്ക്ക് പറ്റിയതാണ് സാർ.
ജോലിയില്ല, കൂലിയില്ല. പോ.
സാർ, സർട്ടിഫിക്കറ്റുകൾ കിട്ടുന്നവരെ എനിക്ക് ജീവിക്കണം. അതിനൊറ്റ മാർഗമേ ഉള്ളൂ. സാബ്, സാബ്, अरे लोगों, बाहर आ जाओ। इस देश और घर को रक्षा करने के लिए राम सिंह गोरखा आया है।
ആര്? എന്ത്?
जबलपुर, जयपुर, जामशेदपुर, कोलालमपुर, करीपुर, राज कपूर, शशि कपूर, अनिल कपूर आदि शहरों में चोर लुटेरे हत्यारों को मारकर राष्ट्रपति से विशिष्ट सेवा पदक प्राप्त करके अंत में इस शहर में पहुंचा हूं। सब लूटा की होश में ये तो क्या किया। नमस्कार साहब, इधर काम के लिए जगह खाली है, ये जानकर मैं नेपाल से आया हूँ।
നമസ്കാരം. എന്താണ് ഇവൻ പറയണത്?
ജോലിക്ക് വേണ്ടി വന്നാണെന്ന്.
ഇവനെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
मैं नेपाल वाला राम सिंह हूँ। ഞങ്ങൾ ഗൂർഖകൾക്ക് ഒരേ ഛായ, തനിക്ക് മാറിപ്പോയതാ.
മലയാളം പറയുന്നു.
തോടാ തോടാ മാലും. ഏക് മലയാളി നായർക്ക് ഏക് നേപ്പാളി ലഡ്കിയിൽ ഉണ്ടായതാണ് ഞാൻ.
ആ ക്രോസ.
मगर अभ्यास में अव्वल नस्ल का हूँ, खिलाड़ियों का खिलाड़ी हूँ मैं। देख लो साहब, 1 2 3 4 5 6 7 8 9 10।
മതി മതി.
अरे भगवान,
എന്തൊക്കെയാ ചെയ്യാനുള്ളയോ ഒന്ന് നോക്കാൻ സമയം കിട്ടിയില്ല.
मैं राम सिंह गोरखा हूँ।
മിസ്റ്റർ മേനോൻ,
സാർ, കണ്ടിട്ട് നല്ല പരിചയം തോന്നുന്നു.
चोरों को एक ही नजर में मुझे जानता हूँ।
എന്താ ഈ പറഞ്ഞേ?
കള്ളന്മാരെ ഒറ്റ നോട്ടത്തിൽ തന്നെ തിരിച്ചറിയുമെന്ന്. ചോടുത്തോ.
यही है चोर।
എന്താ
താൻ കള്ളനാണെന്നാ ഇയാൾ വീണ്ടും പറയുന്നേ.
ഓർമ്മക്കുറവുകൊണ്ട് കുറെ രൂപ കണക്ക് എഴുതാൻ മറന്നു വെച്ചാൽ ഞാൻ ഒന്നും കണ്ടിട്ടില്ല.
ആ, കണ്ടിട്ട് മിടുക്കനാണെന്ന് തോന്നുന്നു. അപ്പോയിന്റ് ചെയ്തേക്കൂ.
शुक्रिया साहब। क्या कॉल?
താൻ ആളൊരു തട്ടിപ്പ് വെട്ടിപ്പ് വീരനാണെന്ന് നേരത്തെ എനിക്ക് മനസ്സിലായി.
തട്ടിപ്പ് വീരനോ? ഞാനോ? അപ്പൊ എന്നെ പറ്റി എല്ലാം മനസ്സിലായല്ലോ. പൊയ്ക്കോ, തന്റെ കോള് വേണ്ട. ഇനി കോളുമായിട്ട് വന്നാലുണ്ടല്ലോ ഞാൻ ഗോളടിക്കും, പറഞ്ഞേക്കാം. എന്നെ പുളാക്കരുത് കേട്ടാ.
അങ്ങനെ പറഞ്ഞു കഴിയരുത്. ഹിന്ദി അറിയായിരുന്നെങ്കിൽ ഞാൻ പോയേനെ. ഇവിടെ അടുത്തൊരു ഹോട്ടലിൽ 4 ഗോസായിമാർ വന്ന് താമസിക്കുന്നുണ്ട്. കുഴൽപ്പണക്കാരാണെന്ന് എന്റെ അറിവ്. അവർ ആലിബാബ എന്ന് പേരുള്ള ഒരാൾക്ക് 10 ലക്ഷം രൂപ കൊടുക്കാനാണ് വന്നിട്ടുള്ളത്.
10 ലക്ഷം?
ആ, 10 ലക്ഷം. അവർ ആലിബാബയെ കണ്ടിട്ടേയില്ല, ഒരു ഫോട്ടോ പോലും കയ്യിലില്ല. ഇപ്പൊ ആളെ തിരക്കി ഈ പ്രദേശത്ത് കറങ്ങിയടക്കിയ. താൻ മനസ്സ് വെച്ചാൽ 10 ലക്ഷം ഒറ്റയടിക്ക് തട്ടിയെടുക്കാം.
എങ്ങനെ?
താൻ ആലിബാബയായി ചെന്ന് പണം വാങ്ങണം. പകുതി എനിക്കും തരണം. 50-50.
ഓക്കെ, 50-50. बोलूंगा। उठो, इधर आइए।
कौन हो तुम?
अली बाबा।
तू है अली बाबा, बॉम्बे वाला अली बाबा।
हाँ, मैं अली बाबा हूँ। तुम लोग ढूंढता हुआ है वही अली बाबा।
साले बदमाश, नहीं इसको मारो साले,
मारो, मारो,
तो भाई को मारो।
10 ലക്ഷം രൂപ തരാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ 10 ലക്ഷം അടിയാണോ?
मारो साले को।
നിന്ന് മയ്യത്തായടാ.
എന്തേ കിട്ടിയോ? എന്റെ ബാധ്യത.
മുഴുവൻ തരാവടാ തെറ്റി. അങ്ങോട്ട് പോയാ മെന്റൽ, ഇങ്ങോട്ട് പോയാ ഡെന്റൽ. എന്താണൊരു മാർഗം? ഇതുവഴി പോകാം.
किधर गया चोर? आओ।
സാബ്,
അയ്യോ, ഇതെന്ത് പറ്റി?
സാർ ഈ വീടിന് പുറവശത്തുള്ള കിണർ കണ്ടിട്ടുണ്ടോ? ഇന്നലെ രാത്രി ഞാനത് കണ്ടില്ല. അയ്യോ, അങ്ങ് പോയി.
ഓ
ഞാൻ കുച്ച് നഹി ദേഖാ.
അയ്യോ, കഷ്ടമായി പോയി.
എന്റെ ജീവിതം കാഷ്ടമായി പോയി. സാറിനെ മുതലാളി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വിളിക്കുന്നു പറയാൻ വന്ന.
ഓ ഓ ഓ ഓ അയ്യോ, സോറി. നൊന്തോ?
നോവും ഒന്നുമില്ല.
ഓ.
ആ MBA കാരന്റെ പോക്ക് കണ്ടോ? ഈ MBA കാരന്റെ നിപ്പ് കണ്ടോ? അത് 11 വ്യാഴൻ, ഇത് കണ്ടക ശനി, കൊണ്ടേ പോവും. കുറവൻ കോണത്തെ MBA. എവിടെയോ കണ്ടു മറന്ന മുഖം. ആപ്കാ നാം ക്യാ ഹൈ?
M N Nambiar.
എന്റെ അച്ഛൻ്റെ അതേ പേര്. സാറിന് ഇതേ ഛായയിൽ ചെറുപ്പക്കാരായ മക്കളുണ്ടോ?
ഇവിടെ എന്റെ ഒരു മകനുണ്ട്, രമേശ് നമ്പ്യാർ.
അയ്യോ,
കണ്ട എന്റെ മകനാണെന്ന് പറയില്ല. എന്റെ ഒരു ചായയില്ല.
എന്റെ പെട്ടി അടിച്ചുകൊണ്ട് പോയവന്റെ അതേ ഛായ സാറിന്. പെട്ടിന്ന് കേട്ടപ്പോ സാറെന്താ പെട്ടെന്ന് ഞെട്ടിയത്? ഓ,
താൻ ഡൽഹിയിൽ വന്നിട്ടുണ്ടല്ലേ?
അതെങ്ങനെ സാറിന് മനസ്സിലായി?
ഡൽഹിയിൽ ഒരു പെട്ടി മോഷ്ടാവുണ്ടേ, അവൻ പെട്ടി കണ്ടാ വിടില്ല.
ആ ആ എന്നാൽ ഈ മുഖച്ഛായ തോന്നലായിരിക്കും. അയാളെ കണ്ടാലറിയാം നല്ലൊരു തറവാട്ടി പറഞ്ഞവനാ. എന്നാലൊന്ന് എൻക്വയറി ചെയ്യുന്നത് നല്ലതാ.
സാർ, ഇതാ ചായ.
ഈ ചായ അല്ല ആ ചായ, അത് മുഖച്ഛായ. എന്നാൽ ഈ ചായയല്ലേ ഇങ്ങിതാ. എന്റെ പെട്ടി മോഷ്ടിച്ചത് ഇവനാണോന്ന് എനിക്കൊരു സംശയം. എങ്ങനെയാ ഒന്ന് മനസ്സിലാക്കുക? ഇവനെ പിന്തുടരാം. ഇവന്റെ മുറി പരിശോധിച്ചാൽ എന്തെങ്കിലും ഒരു തുമ്പ് കിട്ടാണ്ടിരിക്കില്ല. ആളറിയാതിരിക്കാൻ ഇതുപകരിക്കും. ഇത് വെച്ചാ മണിവർണ്ണനാണെന്നേ തോന്നൂ.
പ്രിയേ പ്രിയേ നിനക്കൊരു ഗാനം. അറിയാമോ?
എന്താ സംഭവിച്ചത്? ഓ, അയ്യോ പാവം, കൊതുക് കടിക്കണ്ട.
അയ്യോ അയ്യോ കള്ളൻ, കള്ളൻ! അയ്യോ അയ്യോ, ഓടി വരണേ, കള്ളൻ!
എങ്ങോട്ട്?
ഡാഡി!
ടിവിയിലായിരിക്കും. TV off ചെയ്ത് കിടന്ന് ഉറങ്ങണത്. എന്തേത്? ആയി
ഇതെന്താ ഇത്?
വിസലല്ലേ ഇത്?
ആ കറക്റ്റ് സീന്. എന്നാ പിടിച്ചോ.
ഇയാളല്ല കള്ളൻ.
എന്താ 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 ഇവിടെ?
ഈ കള്ളനല്ല.
ക്യാ ഹേ?
ഞാൻ കണ്ടതാ, ഒരു കറുത്ത ഡ്രസ്സിട്ട കള്ളനാ എന്റെ ബെഡ്റൂമിൽ വന്നത്.
ബെഡ്റൂമിൽ വന്ന കള്ളൻ എന്ത് ചെയ്തു? ക്യാ കിയാ ക്യാ കിയോ?
തന്നെ എന്തിനാണോ കാവൽക്കാരനായിട്ട് നിർത്തിയിരിക്കുന്നത്? പോയി കള്ളനെ പിടിക്കണോ?
ഹാജി ഹാജി, പിടിക്കാം.
പോയി പിടിക്കാൻ ചെല്ല്. എല്ലാരും പോയി കിടന്നുറങ്ങിയേ.
ആ ചെല്ല് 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 ചെല്ല്.
മോളകത്തേക്ക് പോയിക്കോ. അകത്തേക്കല്ലേ, മനുഷ്യനെ ഉറങ്ങാനും സമ്മതിക്കും.
ആ.
എന്റെ ഒരു ഗതികേട്, AC റൂമിലിരുന്ന് വെറുതെ ഫയൽ ഒപ്പിട്ട് 10,000 ചില്ലുവാനും രൂപ സാലറി വാങ്ങേണ്ടവനാ ഞാൻ.
ഗൂർക്കയ്ക്ക് എവിടുന്നാടോ 10,000 രൂപ ശമ്പളം?
ഞാനൊരു സത്യം പറയാം, പുറത്ത് പറഞ്ഞാൽ ഈ ഉള്ള പണിയും കൂടെ പോവും. ഞാനൊരു MBA കാരനാണ് സാർ.
MBA കാരനോ? തന്റെ പേരെന്താ?
രമേശ് നമ്പ്യാർ. എന്റെ സർട്ടിഫിക്കറ്റുകൾ അടങ്ങിയ പെട്ടി ഏതോ ഒരു തെണ്ടി പട്ടി കശ്മലൻ മോഷ്ടിച്ചോണ്ട് പോയി. സാറിന്റെ ഈ മീശയും താടിയൊക്കെ വടിച്ചു കളഞ്ഞാൽ അതുപോലെ ഇരിക്കും ആ കള്ളൻ.
ഇനി ഈ നരച്ച താടി മീശ മാറ്റണ പ്രശ്നമില്ല.
സാറെന്താ ആലോചിക്കുന്നേ?
അല്ല, തന്റെ ഒരേ ഗതികേട് ഓർത്തിട്ട്. Don't cry, don't cry.
वो देखो, पकड़ो उसे, पकड़ो।
അയ്യോ, യവന്മാർ ഇനിയും പോയില്ലേ ഇവിടുന്ന്?
पकड़ो,
Call the police! Call the police, man!
पकड़ो, पकड़ो।
അയ്യോ, അയ്യോ, കൊല്ലരുത്, കൊല്ലരുത്.
छोड़ दीजिए, छोड़ दीजिए।
ये माफ कीजिए, माफ।
ये तुम्हारा कुर्का है, चलो।
हाँ, എന്തിനാടോ താനീ വലിയ കടാരം തൂക്കിട്ടോണ്ട് നടക്കണത്? എടുത്ത് വീശാനില്ലേ?
എന്റെ പൊന്ന് സാറേ, ഞാനൊരു പാവ. വെട്ടും കുത്തും നടത്തി യാതൊരു പരിചയമില്ല.
അവരെന്തിനാ തന്നെ തല്ലിയത്?
അത് ഇത്തിരി കാശിന്റെ കഥയാ.
ആ
സാറിന് പണത്തിനോട് ഒത്തിരി ആർത്തിയില്ലെങ്കിൽ ഞാൻ പറയാം.
ആ പറ പറ പറ. ഇങ്ങോട്ട് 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 അങ്ങോട്ട് പോ.
ഇവിടെ വെച്ച് വേണ്ട സാറേ. ആ കാലമാടന്മാര് കുഴൽപ്പണക്കാരാ. ആലിബാബ എന്ന് പേരുള്ള ഏതോ ഒരു ഹിന്ദിക്കാരനെ തിരക്കി എത്തിയവരാ.
ആലിബാബയോ?
അതെ, അവർക്ക് അയാളെ കണ്ടാൽ അറിയില്ല, കയ്യിലൊരു ഫോട്ടോ പോലുമില്ല. ആളെ നേരിട്ട് കണ്ട് 10 ലക്ഷം രൂപ ഏൽപ്പിക്കാനാണ് അവർ വന്നത്.
ഓ, അപ്പൊ ആ 10 ലക്ഷം കിട്ടുമെന്ന് കരുതിയാണ് ആ ഹരിചന്ദ്രൻ ആലിബാബയായി വേഷം കെട്ടി അവിടെ ഇരിക്കണത്.
സാർ, സാർ, എന്താ സാർ 10 ലക്ഷം എന്ന് കേട്ടപ്പോ ശ്വാസം പോയോ?
ഒന്നുമില്ല. എന്നിട്ട്
ആ ആളെ അവർ കണ്ടിട്ടില്ല എന്ന് മനസ്സിലായപ്പോ ഞാൻ വെറുതെ ഒരു രസത്തിന് ആലിബാബയായിട്ട് വേഷം മാറി അവിടെ ചെന്നു. അവരെടുത്തിട്ട് പെരുക്കുകയും ചെയ്തു.
എന്തിനാ പെരുക്കിയത്?
ആ വിന്ദിരാളന്മാർക്ക് ആലിബാബയെ തിരിച്ചറിയാനുള്ള ഒരു കോഡുണ്ടായിരുന്നു, അതെനിക്കറിയില്ലായിരുന്നു. അടി കിട്ടിയതോടെ ഞാനത് പഠിച്ച്.
എന്ത് കോഡ്?
അവരുടെ മുമ്പിൽ ചെല്ലുമ്പോ തും കോൻ ഹേയ് എന്നവർ ചോദിക്കും. മേ ആലിബാബ ഹും എന്ന് മറുപടി പറയണം.
അച്ഛാ.
അപ്പൊ അവര് ചെവുക്കുറ്റി നോക്കി ഒരെണ്ണം തരും. സാറ് കാര്യമായിട്ട് എടുക്കരുത്, തിരിച്ച് രണ്ടെണ്ണം അങ്ങോട്ടും കൊടുക്കണം. അതോടെ കോഡ് തീരും. പിന്നെ എല്ലാം സാറിന്റെ ഭാഗ്യം പോലെ ഇരിക്കും.
ഇനിയും കാത്തിരുന്നാൽ രമേശ് നമ്പ്യാരും സൂര്യമായുള്ള കല്യാണം നടക്കും. ഉടനൊരു വെടി പൊട്ടിയില്ലെങ്കിൽ.
അതും ഒരുണ്ടയിൽ.
ഉണ്ടയുടെ എണ്ണമല്ല പ്രശ്നം, നിന്റെ കല്യാണമാണ്. അത് നടക്കണമെങ്കിൽ അവനെ തട്ടിയിരിക്കണം.
ചോർ ചോർ, കള്ളൻ കള്ളൻ, ചതി. ഇന്ന് ഞാനെല്ലാം പൊളിച്ചെടുക്കും. ശങ്കർജി സാറേ, ഇവിടെ മൊത്തം കള്ളന്മാരാണ്, മുഴുവൻ കള്ളന്മാരാണ്, ചതിയന്മാര്.
അവരെ ജീവനോട് കൂടി പിടിക്കാം.
ചതി, ചീറ്റിംഗ്, ചീറ്റിംഗ്, വഞ്ചന.
എടാ പട്ടി, പറയുന്നത് കേൾക്കടാ. എടാ, നീ എല്ലാം കേട്ടെങ്കിൽ ആരോടും പറയരുത്.
പറയും. പറഞ്ഞില്ലെങ്കിൽ ഞാൻ എന്നും ഇവിടെ ഒരു അവിഞ്ഞ ഗൂർക്കയായിട്ട് കഴിയേണ്ടി വരും. എന്റെ ജീവിതം നായമാക്കും. ഞാൻ പറയും പറയും പറയും. മേ ബോലുങ്ക ബോലുങ്ക ബോലുങ്ക.
ഇതെല്ലാം കേട്ടോ ദൈവമേ.
ശങ്കർജി എവിടാ?
എടാന്നോ?
ആ എടാ പോടാ പാടാ പട്ടി തെണ്ടി എന്നൊക്കെ ഇനി എനിക്ക് വിളിക്കാം. അതിനുള്ള സ്റ്റാറ്റസ് എനിക്കുണ്ടാ.
ഇവനെന്താ ഭ്രാന്ത് പിടിച്ചോ?
അതെടാ ഭ്രാന്ത് പിടിച്ചു. ജീവിതം തിരിച്ചു കിട്ടിയ സന്തോഷം കൊണ്ടുള്ള ഭ്രാന്ത്. വല്ലവന്റെ MBA certificate അടിച്ചോണ്ട് വന്ന് നിനക്കിവിടെ വിലസാമെന്ന് നീ കരുതിയോ? എടാ ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ച് നേടിയതാടാ ഈ MBA. You know? എടാ നിനക്കൊക്കെ MBAയുടെ ഫുൾ ഫോം എന്താണെന്ന് അറിയോ? അറിയോ? പറ, അറിയോ? പറ. M മറ്റവന്റെ, B book, A അടിച്ചു മാറ്റുക. MBA മറ്റവന്റെ ബുക്ക് അടിച്ചു മാറ്റുക. അതല്ലടാ MBA.
താൻ എന്തൊക്കെ അനാവശ്യമായി പറയുന്നത്?
എനിക്ക് കേൾക്കണോ?
കേൾക്കണം.
എന്റെ സർട്ടിഫിക്കറ്റുകൾ മോഷ്ടിച്ചെടുത്ത തന്റെ വാടക തന്തയുടെ തനി രൂപം, ഒറിജിനൽ ഫേസ് ഞാനിപ്പോ കണ്ടു. ഈ വീടിന്റെ പുറകുവശത്തെ കിണറ്റി കിടപ്പുണ്ട്. തനിക്ക് വേണമെങ്കിൽ കോരിയെടുത്ത് പുഴുങ്ങി തിന്നോ. Do you know who I am now? Ramesh Nambiar MBA.
അല്ല, ഞാൻ
Shankarji സാബ് അവിടെ
മുകളിലുണ്ട്.
എല്ലാം കലങ്ങുന്ന ലക്ഷണമാ.
എന്നാ ഞങ്ങൾ നാട്ടിലോട്ട് വലിഞ്ഞോട്ടെ.
ശങ്കർജി, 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 ശങ്കർജി.
ഈ ചാക്കിൽ കൊള്ളാ.
ഹലോ, മെന്റൽ ഹോസ്പിറ്റൽ അല്ലേ? ഇത് സൂര്യ ഗ്രൂപ്പിൽ നിന്ന് മേന്നാ. ആ പഴയ ഭ്രാന്തനോട് വന്നിട്ടുണ്ട്, വേഗം വരണം, വയലന്റായി നിൽക്കുക.
ഇനി ഇതിവിടെ കിടന്നാ ചീഞ്ഞു നാറും.
അപ്പൊ ചത്തു ഉറപ്പാണോ?
ചത്താലും ചത്തില്ലെങ്കിൽ എവിടെ കൊണ്ടുപോയി കുഴിച്ചിടണം.
അയ്യോ, ഞാൻ ചത്തിട്ടില്ലേ? അയ്യോ,
ചത്തിട്ടില്ലേ?
ഇതെന്താ ഭ്രാന്താശുപത്രിയിലെ വണ്ടി ഇവിടെ? ആ മേനോൻ ഇളകിയോ?
അച്ഛാ, ഒരു ബുദ്ധി. ഈ ലഗേജ് നമുക്ക് ആ വണ്ടി കയറ്റി വിട്ടാലോ?
ഇപ്പോഴാണാടാ നീ എന്റെ മോനായത്. ആ ഭാരം അങ്ങോട്ട് ഒഴിഞ്ഞു കിട്ടി. പിടിക്ക് പിടിക്ക്.
എന്റെ നല്ല സമയം തുടങ്ങി. നെല്ലും പതിരും ഉടനെ വേർതിരിയും. ആ ഫ്രണ്ട്സ് എല്ലാം സോൾവ് ആയി.
അപ്പൊ ചാക്കിനകത്താരാ?
ആരാ?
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 ആരാണ് ചാക്കിനകത്ത്?
ആരാ?
താനായിരുന്നോ?
അതെ, ചേട്ടൻ കുനിഞ്ഞു നിന്നാ ഞാൻ കേറാം.
നിന്നെ എനിക്ക് വിശ്വാസമില്ല.
അയ്യോ, ഷോക്ക് ഷോക്ക്. അയ്യോ,
वो फिर भी कपड़ा बदल किया वही है अली बाबा। അയ്യോ,
അയ്യോ, കംപ്ലീറ്റ് ഒരഞ്ഞ്.
നീ എങ്ങോട്ട് വരുന്നത്? എന്റെ സർട്ടിഫിക്കറ്റ് താടാ തെണ്ടി. ഞാൻ നിന്നെ ഇവിടുത്തെ ഗൂർഖയാക്കാം. എടാ, തട്ടിപ്പും വെട്ടിപ്പും കളഞ്ഞ് നല്ലവനായിട്ട് ജീവിക്കാൻ നോക്ക്. പോ പോ പോ. ആ ശങ്കർജി, ഹായ് സാറാ, ചാകാൻ പോകുന്ന ഒരു തെണ്ടിയെ സാർ നേരിട്ട് കണ്ടിട്ടുണ്ടോ?
ഇല്ല.
എന്നാ കണ്ടോ, ഞാൻ തന്നെ. ഒരു ജനറൽ മാനേജറായിട്ട് ചത്താ മതിയായിരുന്നു. അതിനു മുമ്പേ അവരെന്നെ കൊല്ലും. ഒരു സംഘം ഹിന്ദിക്കാർ ആലിബാബയെ അന്വേഷിച്ച് ഇറങ്ങിയിട്ടുണ്ട്. അവർക്കാണ് ആലിബാബ ആരാണെന്ന് പോലും അറിയില്ല. കണ്ണി കാണുന്നവരൊക്കെ എടുത്തിട്ട് പൂശോട് പൂശ് എന്നെ ഒരിക്കൽ പൂശി.
അവരിപ്പോ എവിടെ ഉണ്ട്?
കിണറ്റില്.
കിണറ്റിലോ?
ആ, വെൽ വെൽ.